നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു പ്രധാനപ്പെട്ട വാർത്ത വന്നിരുന്നു. UDFുമായി സഹകരിക്കാൻ അല്ലെങ്കിൽ ഒരു ധാരണയുമായി മുന്നോട്ട് പോകാൻ ജമാഅത്തെ ഇസ്ലാമി തീരുമാനിച്ചിരിക്കുന്നു എന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നത്. നമ്മളുൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ആ ഒരു വാർത്ത വളരെ പ്രാധാന്യത്തോടു കൂടി നൽകിയിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു വിഷയത്തിൽ ഒരു വ്യക്തത വരുത്തിയിരിക്കുന്നു UDF. Jamaat-e ഇസ്ലാമിയുമായി സഖ്യമില്ല എന്ന് UDF ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു ധാരണയും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതേപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വേണ്ട എന്ന് UDF ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. വർഗീയ പാർട്ടികളുമായി ധാരണ ഉണ്ടാക്കേണ്ടതില്ല എന്നാണ് UDF തീരുമാനം. UDF ലക്ഷ്യമിടുന്നത് മുന്നണി വിപുലീകരിക്കാനാണ്. മുന്നണി വിപുലീകരണം മാത്രമാണ് ഇപ്പോൾ തങ്ങളുടെ അജണ്ടയിലുള്ളത്. വോട്ട് ചേർക്കൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ ഈ മുന്നണി വിപുലീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ ചില പാർട്ടികളുമായി ആരംഭിക്കുമെന്ന ഒരു സൂചന കൂടി ലഭിക്കുന്നു. മാത്രമല്ല, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാലേക്കുട്ടി സീറ്റ് വിഭജന ചർച്ചകളും തുടങ്ങാൻ ഇപ്പോൾ UDF തീരുമാനിച്ചിരിക്കുന്നുവെന്ന വിവരം കൂടി പുറത്തു വരുന്നു. സംസ്ഥാന ജില്ലാ തലങ്ങളിൽ വർഗീയ സംഘടനകളുമായി ഒരു തരത്തിലുള്ള ധാരണയും വേണ്ട എന്നാണ് ഇപ്പോൾ UDFിൻ്റെ തീരുമാനമെന്നാണ് പുറത്തു വരുന്ന വിവരം. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF പിന്തുണയുള്ള പൊതു സ്വതന്ത്രനെ മത്സരിപ്പിക്കുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട്. വെൽഫെയർ പാർട്ടിയുമായി, അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായിട്ടുള്ള വെൽഫെയർ പാർട്ടിയുമായി ഒരു സഖ്യത്തിനുമില്ല എന്ന് UDF ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു പശ്ചാത്തലത്തിൽ വലിയ തോതിൽ ഇനിയും വെൽഫെയർ പാർട്ടിയോ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയോ എടുക്കുന്ന രാഷ്ട്രീയ തീരുമാനത്തിന് വലിയ പ്രസക്തിയുണ്ട്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി ഇവിടെ ഒരു ഡിസിസീവായിട്ടുള്ള ഒരു ഫാക്ടറൊന്നുമല്ല ഒരു മണ്ഡലത്തിലും. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശക്തിയുള്ള ഒന്ന് തദ്ദേശ സ്ഥാപനങ്ങളിൽ ചില സ്ഥലങ്ങളിലൊക്കെ അവർക്ക് ചില സീറ്റുകളിൽ ജയിക്കാൻ സാധിക്കും എന്നല്ലാതെ ഒരു വലിയ സംഘടിത വോട്ട് ബാങ്കാണ് അവർ എന്നൊന്നും ആരും കരുതുന്നില്ല. എന്തായാലും UDFിൻ്റെ ഇപ്പോഴത്തെ തീരുമാനം ജമാഅത്തെ ഇസ്ലാമിയുമായി യാതൊരു തരത്തിലും ഒരു സഖ്യം വേണ്ട എന്നാണ്. കാരണം അവർ ഒരു വർഗീയ ചായ്വുള്ള പാർട്ടിയാണ് അല്ലെങ്കിൽ ഒരു സംഘടനയാണ് എന്നാണ് UDFിൻ്റെ ഇപ്പോഴത്തെ ഒരു പൊതു നിലപാട്.